കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. ഗായകൻ പി ആഷിഖ് മുഖ്യാതിഥിയായി.
2024-25 വാർഷിക പദ്ധതിയിൽ ബ്ലോക്കിന്റെ കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷി എന്ന് പറയുമ്പോൾ തന്നെ വിഭിന്നമായ കഴിവുകളോടെയാണ് ഓരോ കുട്ടിയും ജനിച്ചു വീഴുന്നത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരെ നമ്മളോടൊപ്പം കൂട്ടിക്കൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ ഉന്നതിയിലെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെയൊക്കെ ഉത്തരവാദിത്വത്തിലുണ്ട്. ആ ഒരു വീട്ടിലെ രക്ഷിതാക്കളെ സംബന്ധിച്ച് അതുപോലെ തന്നെ നമ്മളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഒന്നിച്ച് മുന്നോട്ട് നയിക്കേണ്ട ആളുകളാണ് നമ്മൾ. ഈ വിഭിന്നങ്ങളായ കഴിവുകളോടെ വളരുന്ന ഓരോ കുട്ടിക്കും അവർക്ക് അനുസൃതമായ ഓരോ കലാ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള കഴിവുകളുണ്ടാവും. അതൊക്കെ പ്രോത്സാഹനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ഏതൊക്കെ നിലയിൽ എത്തിക്കാൻ പറ്റും എന്നുള്ള ആ അധ്യാപകരുടെ
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനവും സംഘടിപ്പിച്ചു. സംസ്ഥാന തലത്തിലെ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കും ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുത്ത സ്കൂളുകൾക്കും പ്രത്യേക സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴു പഞ്ചായത്തുകളിൽ നിന്നായി 150 കുട്ടികൾ പങ്കെടുത്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എ പി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ബിഡിഒ ഇ വി ശ്രീകുമാർ, ബ്ലോക്ക് മെമ്പർമാരായ എ കെ മുഹമ്മദ് അലി, ശൈലേഷ് പട്ടിക്കാടൻ, റസിയ സൈനുദ്ദീൻ, അബ്ദുൽ ലത്തീഫ്, റഫീഖ് അമറ്റത്തൂർ, സിബി വർഗീസ്, ബഷീർ എടപ്പറ്റ, ശ്രീജ, ഐസിഡിഎസ് ഓഫീസർമാരായ അസ്മാബി, ഖമറുനീസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.